Hello hi dear friends, മുമ്പൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ അമ്മ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മമ്മ ഉണ്ടാക്കി തരാറുള്ള ഒരു പലഹാരമാണ് മധുരമുള്ള ഓട്ടട. ഇന്ന് അമ്മ അതേപോലത്തെ ഓട്ടട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടട ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് കണ്ടാലോ. ഓട്ടട ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു മാവ് റെഡിയാക്കണം. അതിനുവേണ്ടി അമ്മ ഒരു പാത്രത്തിലേക്ക് ഉണക്കലരിയുടെ വറുത്ത പൊടി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ വറുത്ത പച്ചരിപ്പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആ പൊടിയിലേക്ക് ഉപ്പ് ചേർത്ത് തിളച്ച വെള്ളം ചേർത്ത് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് നന്നായിട്ട് മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു വാഴയിലയിലേക്ക് മാവിൽ നിന്ന് ഉരുളകളാക്കി എടുത്തിട്ട് അട ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഈ പരത്തിയ മാവിൻ്റെ നടുക്ക് തേങ്ങയും പഞ്ചസാരയും ചേർത്ത ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർക്കാം കേട്ടോ. ഇനി ഇല ഒന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ അടുത്ത അടയും നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അടയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു മൺചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ പരത്തിയ അട അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. ഈ ഓട്ടിലാണ് ഇത് പണ്ട് വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ടാണ് ഇതിന് ഓട്ടട എന്ന് പറയുന്നത്. ദോശക്കല്ലിലും പാനിലും ഒക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഓട്ടിൽ വെച്ച് ചുട്ടെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരത്തിന്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye.